നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ തീ കത്തിക്കുന്നതിന് സംബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ തെറ്റ് പോലും വളരെ വലിയ ദോഷങ്ങൾക്ക് കാരണമാകാം എന്ന് വാസ്തുശാസ്ത്രം നമ്മോട് പറയുന്നു. ചപ്പുചവറുകൾ കൂട്ടി കത്തിക്കുന്നത്, നിലവിളക്ക് വെക്കുന്നത്, അടുപ്പിന്റെ ദിശ, ഇതെല്ലാം വാസ്തുവിന് അനുസരിച്ച് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്. ഒന്നാമതായി വടക്കു കിഴക്ക് തീ പാടില്ല. വീടിന്റെ വടക്കു കിഴക്ക് ഭാഗം അഥവാ ഈശാന കോൺ ആധ്യാത്മികതയും ദൈവികതയും നിറഞ്ഞ ഭാഗമാണ്. ഈ ഭാഗത്ത് തീ കത്തിക്കുന്നത് വളരെ വലിയ ദോഷങ്ങൾ വരുത്തും. ചപ്പ് ചവറുകൾ ഇവിടെ ചുമട്ടായി വെക്കുന്നത് പോലും നിഷിദ്ധമാണ്. ഈ ഭാഗം വിരുദ്ധമായി വൃത്തിയോടെ സൂക്ഷിക്കുക. രണ്ടാമതായി കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തീ പാടില്ല. വീടിന്റെ കന്നിമൂലയായ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തീ കത്തിക്കുന്നത്, അടുക്കള വെക്കുന്നത്, നിലവിളക്ക് വെക്കുന്നത് വാസ്തുശാസ്ത്രം പൂർണ്ണമായി നിരാകരിക്കുന്നു. ഈ സമ്പത്ത് കുറയാനും ഭീകര സംഭവങ്ങൾ വരാനും ഇടയാക്കും. മൂന്നാമതായി കിണറിനോട് ചേർന്ന് തീ പാടില്ല. വീടിന്റെ കിണറിനോട് ചേർത്ത് തീയിടുന്നത്, ചപ്പ് ചവറുകൾ കത്തിക്കുന്നത് വളരെയധികം ദോഷം വരുത്തും. ജീവിതത്തിൽ അവിചാരിതമായ ദുഃഖങ്ങൾ ഇതിലൂടെ വന്നു ചേരും. ഇത് വ്യക്തിപരമായ പല അനുഭവങ്ങളാൽ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. നാലാമതായി അഗ്നി കൊണ്ടുള്ള പ്രവൃത്തികൾക്ക് ഉത്തമ ദിശകൾ. വീട്ടിൽ തീ കത്തിക്കേണ്ടെങ്കിൽ ഉത്തമമായ ദിശകൾ പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക്. തെക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കള വെക്കുന്നതിനും തീ കത്തിക്കുന്നതിനും ഏറ്റവും നല്ലത്. എത്രയും പെട്ടെന്ന് തീർപ്പാക്കണ്ടെങ്കിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപ് തീയിടുക. ത്രിസന്ധ്യ സമയത്ത് അഥവാ സന്ധ്യാസമയത്ത് തീയിടുന്നത് ദോഷകരമാണ്. ഇത്തരത്തിലുള്ള ചെറിയ തെറ്റുകൾ നിരന്തരം ആവർത്തിക്കുന്ന വീടുകളിൽ സമാധാനക്കേടും സാമ്പത്തിക നഷ്ടങ്ങളും അനർത്ഥങ്ങളും ഉണ്ടാകുന്നത് വളരെ സാധാരണമാണ്. അതിനാൽ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇതുവരെ ഈ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ആവർത്തിക്കരുത്. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതും കമന്റിൽ പേരോടൊപ്പം രേഖപ്പെടുത്തുക.
കൂടാതെ ഓം നമഃ ശിവ എന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് ആ പേരുകൾ പ്രത്യേക പൂജകളിലും പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്താം. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി, സംരക്ഷണം, ശാന്തി എന്നിവ നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകട്ടെ. ഈശ്വരൻ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.